യാത്ര ചെയ്യുമ്പോൾ ഇത് കണ്ട മറക്കണ്ട കേട്ടോ, വാങ്ങിക്കാനും കഴിക്കാനും.
Thank you കേട്ടോ.
അത്രയും ടേസ്റ്റാണ്, അത്രയും ഗുണകരമാണ്. കണ്ടോ, തൃക്കണ്ണ് എന്നാണ് അവരതിന് പറയുന്നത്. ശിവൻ്റെ തൃക്കണ്ണാണത്രേ. ശിവൻ്റെയും പാർവതിയുടെയും കുറേ കഥകൾ എന്നോട് പറഞ്ഞു. മുഴുവനായിട്ട് എനിക്ക് പറയാനറിയുന്നില്ല. ഈ പനനൊങ്കിനെ കണക്റ്റഡായിട്ട് കായക്കുലയ്ക്ക് പറയുന്ന പേരാണ് പനനൊങ്ക്. എല്ലാം ഭക്ഷ്യയോഗ്യമാണ്. കരിമ്പനയ്ക്ക് പ്രധാനമായാണ് നൊങ്കുള്ളത്. ഇളനീർ ഉപയോഗിക്കുന്ന പോലെ തന്നെയാണ് ഈ പനനൊങ്ക് നമ്മൾ ഉപയോഗിക്കുന്നത്. പാലക്കാട് ജില്ലയിലാണ് ഇതിൻ്റെ ഇത്. ഇതാ വന്നു തുടങ്ങി ധാരാളം. കരിമ്പനയുടെ ഓല കൊണ്ട് നിർമ്മിച്ച കുമ്പിളിലാണ് നൊങ്ക് പകർന്നു കിട്ടുന്നത്. അതിൻ്റെ പൂവിൽ നിന്ന് കിട്ടുന്ന ഒരു നീരില്ലേ, അത് വറ്റിച്ചിട്ടാണ് പനം chakkara. അപ്പോൾ ഇതിലെ കുറച്ച് മൂത്തതുണ്ട്, പക്ഷെ അതിൻ്റെ ആ തോലുണ്ടല്ലോ, അത് വളരെ നല്ലതാണ് pressure ഇനും sugar ഇനൊക്കെ. അത് തോല് കളയാതെ കഴിക്കുന്നതാണ് നല്ലത്. പലതരത്തിൽ ജ്യൂസൊക്കെ ആക്കുന്നുണ്ട്, പഞ്ചസാര ഇടുന്നു. ഇതൊന്നും ചേർക്കാതെ ഫ്രഷായിട്ട് നമ്മുടെ മുമ്പിൽ വെച്ചിട്ട് നമുക്ക് അവർ ചെത്തി തരികയാണ്. ഒരു കൃത്രിമമില്ലാത്തതാണ്. അപ്പോൾ നമ്മളൊക്കെ യാത്ര ചെയ്യുമ്പോൾ വണ്ടി നിർത്തി മേടിച്ച് നന്നായി അത് വാങ്ങിക്കഴിക്കണം. അവർക്കും ഗുണകരമാണ്, ആ കർഷകർക്കും. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇതാണ് കേട്ടോ പനം chakkara. ഇത് പനം chakkara, ഇത് ഫേമസ് ആണ്. അത് ആ പൂവിൽ നിന്ന് കിട്ടുന്ന നീരെടുത്ത് അത് വറ്റിച്ചിട്ടാണ് അത്രേ chakkara ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ശർക്കര, ഈ പനം ചക്കരയൊക്കെ മധുരത്തിന് പകരമായിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ലതാണ്. തേൻ, ഇതൊക്കെയാണ് ഈ മൂന്നുമാണ് ഏറ്റവും നല്ലത്, നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ഇതായിട്ടുള്ളത്. ഇത് ഞാനൊരു എക്സിബിഷന് കണ്ടപ്പോൾ വാങ്ങിയതാണ്.
അരുത ഫ്ലവർ ഉണ്ട്, തിപ്പലുണ്ട്, കുരുമുളകുണ്ട്, കൃഷ്ണതുളസി ഉണ്ട്, അയ്മോദകമുണ്ട്, കരിഞ്ചീരകമുണ്ട്, ചുക്കുണ്ട്, ശംഖുപുഷ്പമുണ്ട്.
karipetty എന്നൊക്കെ പറയണില്ലേ, palakkadan karipetty, പന karipetty, അങ്ങനെ പല പേരുകൾ ഇതിൽ അറിയപ്പെടുന്നുണ്ട്.